അലിഗേറ്റർ ഗാറിൻ്റെ പ്രായപൂർത്തിയായ ഒരു അലിഗേറ്റർ ഗാറിൻ്റെ പല്ല് ഏകദേശം ഒരു നാലിഞ്ച് വരെയുള്ള നീളം ഉണ്ടാവും. പിന്നെ വളർത്താൻ തക്കവണ്ണം വളരെ എളുപ്പമാണ്. കാരണം പെട്ടെന്ന് തന്നെ ഇണങ്ങുന്നൊരു മത്സ്യമാണ്. വലിയ അസുഖങ്ങളൊന്നും വരാത്ത ഒരു മത്സ്യം. അങ്ങനെയുള്ള ഒത്തിരി പ്രത്യേകതകൾ ഇതിനുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വളർത്താൻ വളരെ ഈസിയാണ്. പെട്ടെന്ന് അസുഖങ്ങളൊന്നും അറ്റാക്ക് ചെയ്യത്തില്ല, നല്ല പ്രതിരോധ ശേഷിയുള്ളതുകൊണ്ടേ. പിന്നെ നമ്മൾ അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിൻ്റെ പി എച്ച് ലെവല് നമുക്ക് ഏകദേശം വെള്ളത്തിൻ്റെ പി എച്ച് ഒരു ഏഴ് ഏഴരയൊക്കെ മതി ഇതിനെ വളർത്തണമെങ്കിൽ. അത് നമ്മളൊന്ന് ശ്രദ്ധിക്കുന്ന നല്ലതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് വളർത്താൻ ഉദ്ദേശിക്കുന്നവർ വെള്ളത്തിൻ്റെ പി എച്ച്, സാധാരണ മത്സ്യങ്ങളെ വളർത്തുന്ന അതേ ഒരു പി എച്ച് ലെവലാണ് ഇതിനുള്ളത്. ഒരു ഏഴ് ഏഴ് പോയിൻറ്റ് അഞ്ച് എന്നുള്ള ഒരു അനുപാതത്തിൽ അതിനെ നടത്തേണ്ടതുണ്ട്. പിന്നെ ഇതിൻ്റെ ഇതിന് ഒരു ഇളം ചൂടുവെള്ളമൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു മത്സ്യമാണിത്. ഇതിന് ജോഡി വേണം നിർബന്ധമില്ല. കാരണം ഒറ്റയ്ക്ക് താമസിക്കാനാണ് പലപ്പോഴും ഇതിന് പ്രിയം. കൂട്ടമായിട്ട് താമസിക്കാനോ ജോഡിയായിട്ട് താമസിക്കാനോ താല്പര്യമുള്ള ഒരു മത്സ്യമല്ല ഇത്. അതുകൊണ്ട് ഒറ്റയ്ക്ക് തന്നെ താമസിക്കുന്നതാണ് ഇതിനിഷ്ടം. ഒരു ശാന്ത സ്വഭാവമാണ് പൊതുവേ ഉള്ളത്. ഇപ്പോൾ നമ്മളിതിനെ അങ്ങനെ വളർത്താൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു മൂവായിരത്തി അറുന്നൂറ് ലിറ്റർ വെള്ളമെങ്കിലും നമുക്കുണ്ടായിരിക്കണം. എന്നാലേ അതിനൊരു ആവശ്യത്തിനുള്ളൊരു വളർച്ചയൊക്കെ കിട്ടത്തുള്ളൂ. തീരെ ചെറിയൊരു സ്പേസിൽ വളർത്തുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള സംഗതിയല്ല. അപ്പോൾ ഒരു മൂവായിരത്തി അറുന്നൂറ് ലിറ്റർ വെള്ളമെങ്കിലും ഏറ്റവും ചുരുങ്ങിയത് നമുക്ക് ആവശ്യമാണ് അതിനെ അങ്ങനെ വളർത്താൻ ഉദ്ദേശിക്കുന്നെങ്കിൽ. പക്ഷെ അപ്പോഴും എപ്പോഴും നമ്മൾ വലിയ കുളത്തിൽ വളർത്തുന്നതാണ് നമുക്ക് കൂടുതൽ വളർച്ച കിട്ടുന്നത്. അപ്പോൾ അത് ഒന്ന് ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും. പിന്നെ ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ബ്രീഡിങ്ങിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു ഈ പറഞ്ഞ പോലെ ബ്രീഡിങ്ങിന് വേണ്ടിയിട്ട് ഇത് നമ്മൾ ഇണ ചേർത്ത് കഴിഞ്ഞാൽ മുട്ടയിടും. മുട്ട രണ്ടാഴ്ച കൊണ്ട് വിരിയും. വിരിയുന്ന ഉടനെ തന്നെ കുഞ്ഞുങ്ങൾക്ക് തീറ്റ കൊടുക്കേണ്ടതുണ്ട്. കാരണം ഈ തീറ്റയോട് ഭയങ്കര ക്രേസിനെസ് ഉള്ള ഒരു മത്സ്യമാണിത്. അതുകൊണ്ട് നമ്മൾ അതിന് അന്നേരം അന്ന് ചെറിയതായിരിക്കുമ്പോൾ ഉണ്ടായി വിരിഞ്ഞു വരുന്ന ചെറിയ കുഞ്ഞുങ്ങൾക്ക് ബ്ലഡ് വേംസ് കൊടുക്കാൻ പറ്റും, നമുക്ക് ഫീഡ് ചെയ്യാൻ പറ്റും അതിന്. അപ്പോൾ പിന്നെ അതാണ് സാധാരണയായിട്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്ന സംഗതി. പിന്നെ ചെമ്മീൻ കൊടുക്കുന്നത് നല്ലതായിരിക്കും. ചെമ്മീൻ, ചെറിയ ചെമ്മീനുകൾ ആണേലും അത് തിന്നോളും. അപ്പം അങ്ങനെയുള്ളൊരു തീറ്റയുടെ കാര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കുന്ന നല്ലതായിരിക്കും. പിന്നെ മൂക്കുള്ളൊരു മത്സ്യമാണ്. നിങ്ങൾക്ക് എൻ്റെ മൂക്ക് കൃത്യമായിട്ട് കാണാൻ കഴിയും. ഉണ്ടോ മൂക്ക്? മൂക്കിന് ദ്വാരങ്ങളും ഉണ്ട്. ഉണ്ടോ? അതാണ് എൻ്റെ ഒരു പ്രത്യേകത. ഉണ്ടോ?
ആണ്. അപ്പം ഞാനിതിനെ മത്സ്യങ്ങളിട്ട് കൊടുത്തിട്ടുണ്ട്. മത്സ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒന്ന് രണ്ടെണ്ണം ചത്ത മത്സ്യങ്ങളായിട്ട് കൊടുത്തിരിക്കുന്നത്. ചത്ത മത്സ്യത്തോട് വലിയ താല്പര്യമില്ല അതിന്. ലൈവ് മത്സ്യങ്ങളാണ് കൂടുതൽ താല്പര്യം അതിന് തിന്നാനായിട്ട്. പിന്നെ നിവൃത്തിയില്ലെങ്കിൽ അതങ്ങ് ഭക്ഷിക്കും എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അവിടെ ഇങ്ങനെ വളർത്താൻ ഉദ്ദേശിക്കുന്ന വ്യക്തികൾ ലൈവ് മത്സ്യം കഴിവതും കൊടുക്കുക. ലൈവ് മത്സ്യങ്ങൾ കൊടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഒരുപക്ഷെ നമുക്ക് മാർക്കറ്റിൽ പോയി ചത്ത മത്സ്യത്തെ ആണേലും അതിൻ്റെ അതിന് തിന്നാൻ കഴിയുന്ന വിധത്തിൽ ചെറിയ പീസുകളാക്കി മുറിച്ച് കൊടുക്കുന്നത് നന്നായിരിക്കും. പിന്നെ അധികം ഈ മീനൊക്കെ ഒത്തിരി ഫോർമാലിനൊക്കെ ഇട്ട് പോയിസണൊക്കെ ആണെങ്കിൽ അത് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. അല്ലാത്ത മത്സ്യങ്ങൾ കിട്ടുമെങ്കിൽ കഴിവതും നമ്മൾ തോടുകളിൽ നിന്നോ കുളങ്ങളിൽ നിന്നൊക്കെ ചെറിയ മത്സ്യങ്ങളെ പിടിക്കാൻ പറ്റുന്നെങ്കിൽ അത് ഫീഡ് ചെയ്യുന്നത് നന്നായിരിക്കും. അതായിരിക്കും ഏറ്റവും നമുക്ക് സേഫായിട്ടുള്ള സംഗതി. അപ്പോൾ അതുകൊണ്ട് വളർത്താൻ വളരെ എളുപ്പമുള്ള മത്സ്യമാണ് എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഈ വീഡിയോ, ഈ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമാവുമെന്ന് വിചാരിക്കുന്നു. അതുകൊണ്ട് ഇത് ഷെയർ ചെയ്യുക പരമാവധി. ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് പ്രോത്സാഹിപ്പിക്കുക. കൂടുതൽ വിവരങ്ങളുമായിട്ട് മറ്റൊരു വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരെ ഗുഡ് ബൈ.